രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ മാസങ്ങളിൽ Kerala കണ്ട ഒരു സമരമുണ്ട്, മഞ്ഞക്കുറ്റി പറിക്കൽ സമരം. Kerala ത്തിലെ മാധ്യമങ്ങൾ വമ്പിച്ച പിന്തുണ കൊടുത്ത സമരമാണ്. വമ്പിച്ച പിന്തുണ എന്ന് തന്നെ ഉറപ്പിച്ച് പറയണം. അത്രമാത്രം പ്രാധാന്യം കൊടുത്തിരുന്നു ആ സമരത്തിന്. കോൺഗ്രസ്സുകാർ മാത്രമല്ല, BJPക്കാരും കൂടി ചേർന്ന് നടത്തിയ സമരം. രണ്ടുപേരും ഒന്നിച്ച് അണിനിരന്ന സമരവും കൂടിയാണ് മഞ്ഞക്കുറ്റി പറിക്കൽ സമരം. ഇനിയും മഞ്ഞക്കുറ്റി പറിക്കാൻ കോൺഗ്രസ്സുകാർ രംഗത്തിറങ്ങുമോ? ഇനിയും മഞ്ഞക്കുറ്റി പറിക്കൽ സമരത്തിന് BJP രംഗത്തിറങ്ങുമോ? ഒരു കേന്ദ്രമന്ത്രി തന്നെ രംഗത്തിറങ്ങി നടത്തിയ സമരമാണ്. വി മുരളീധരൻ Kerala ത്തിൽ വന്ന് സമരത്തിൽ പങ്കെടുത്തത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിക്ക് എതിരെയാണ്. അതുപോലും നമ്മുടെ മാധ്യമങ്ങൾ വേണ്ടത്ര ചർച്ചയാക്കിയില്ല. അത്രമാത്രം കെ റെയിലിനെതിരെ, സിൽവർ ലൈനിനെതിരെ Kerala ത്തിൽ മാധ്യമങ്ങൾ ഒന്നിച്ച് അണിനിരന്നിരുന്നു. Kerala ത്തിന്റെ റെയിൽവേ പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടുന്നുണ്ട്, അതാ വരുന്നു വന്ദേ ഭാരത് എന്നാണ് അന്ന് BJP നേതാക്കൾ പറഞ്ഞത്, നമ്മുടെ UDF നേതാക്കൾ ഏറ്റുപറഞ്ഞത്, പ്രതിപക്ഷ നേതാവ് VD Satheesan ഏറ്റുപറഞ്ഞത്, മാധ്യമങ്ങൾ എഴുതി പൊലിപ്പിച്ചത്. പക്ഷേ വന്ദേ ഭാരത് വന്നു, നമ്മുടെ ട്രെയിൻ യാത്രാ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ല. പരിഹരിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അത് കൂടുതൽ ദുരിതപൂർണമാവുകയും ചെയ്തു. വന്ദേ ഭാരത് എക്സ്പ്രസ് വന്നപ്പോൾ മറ്റ് ട്രെയിനുകളുടെ സമയം മാറ്റി, പല സ്റ്റേഷനുകളിലും ട്രെയിനുകൾ പിടിച്ചിടാൻ തുടങ്ങി. അത് വലിയ സമരമായി, പ്രതിഷേധമായി മാറുകയും ഒക്കെ ചെയ്തത് നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ വന്ദേ ഭാരത് നമ്മുടെ ട്രെയിൻ ആവശ്യകത നിർവഹിക്കാൻ പര്യാപ്തമായിരുന്നില്ല എന്ന് അന്ന് തന്നെ ബോധ്യപ്പെട്ടതാണ്. പിന്നീട് Kerala ത്തിൽ ട്രെയിൻ പ്രശ്നം ഉയർത്തി നിരവധി പ്രസ്താവനകളും ഒക്കെ ഉയർന്നു വന്നു, ഒറ്റപ്പെട്ട സമരങ്ങൾ നടന്നു. അപ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞത് 3ഉം 4ഉം പാത പണിയാൻ പോവുകയാണ്, അതോടുകൂടി നമ്മുടെ പ്രശ്നം പരിഹരിക്കും എന്ന്. രണ്ടാം പാത ഡബിളിംഗ് പോലും പൂർത്തീകരിച്ചിട്ടില്ല പൂർണ്ണമായും. സിഗ്നൽ സംവിധാനം ഇതുവരെയും ആധുനികവൽക്കരിച്ചിട്ടില്ല എന്നുകൂടി നമ്മുടെ മുന്നിലുണ്ട് ഉദാഹരണങ്ങൾ. എന്നിട്ടാണ് പറയുന്നത് 3ഉം 4ഉം പാതയെക്കുറിച്ച്. സ്ഥലമേറ്റെടുക്കൽ അതിദുഷ്കരമാണ് 3ഉം 4ഉം പാതയ്ക്ക് വേണ്ടി. നിലവിലുള്ള റെയിൽവേയിലൂടെ മാത്രം പാത ഓടിക്കുകയാണെങ്കിൽ Kerala ത്തിലെ നഗരങ്ങളില്ലാതാകും. നാം ആലോചിച്ച് നോക്കൂ, കോഴിക്കോട്, കൊല്ലം പോലെയുള്ള നഗരങ്ങളിലൂടെ, കോട്ടയം പോലെയുള്ള നഗരങ്ങളിലൂടെ, എല്ലാ നഗരങ്ങളിലൂടെയും ഒരു 3ഉം 4ഉം പാത വരികയാണെങ്കിൽ നഗരത്തിൻ്റെ പകുതി നഷ്ടപ്പെടും എന്ന കാര്യം സംശയമേ ഇല്ല. അത് ഒരിക്കലും പ്രായോഗികമാകില്ല എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ എന്താണ് ചെയ്യുക? പുതിയ റെയിൽവേ ട്രാക്ക് നിലവിലുള്ള റെയിൽവേ ട്രാക്കിൽ നിന്നും മാറി നിർമ്മിക്കുക എന്നതാണ് ഒരേയൊരു പോംവഴി. അങ്ങനെയാണ് കെ റെയിൽ പദ്ധതി, സിൽവർ ലൈൻ പദ്ധതി വിഭാവനം ചെയ്തത്. വലിയ സമരം നടത്തി ആ പദ്ധതിയെ ഇല്ലാതാക്കി. Kerala ത്തിലെ UDF നടത്തിയ സമരം കൊണ്ട് മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലും പദ്ധതി മരവിപ്പിക്കാൻ ഇടയാക്കി. അപ്പോഴാണ് E Sreedharan ബദൽ പാതയുമായി രംഗത്ത് വന്നത്. ബദൽ പാത BJP അംഗീകരിച്ചു, UDF നേതാക്കൾ അംഗീകരിച്ചു. ബദൽ പാത നിർദ്ദേശം E Sreedharan തന്നെ കേന്ദ്ര സർക്കാർ മുന്നിൽ സമർപ്പിച്ചു. അത് കേന്ദ്ര സർക്കാർ പരിഗണനയിലാണ്. ഇന്ന് kerala മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രിയുമായി കൂടിക്കാഴ്ച നടന്നു. ഈ പ്രശ്നവും ചർച്ച ചെയ്യപ്പെട്ടു. ഈ ശ്രീധരൻ മുന്നോട്ട് വെച്ച പദ്ധതിയുണ്ട്, അതിന് അംഗീകാരം നൽകണം, അതേക്കുറിച്ച് പഠിക്കണം കേന്ദ്ര സർക്കാർ എന്ന് ഈ ആവശ്യം ഉന്നയിച്ചു. അത് പരിഗണിക്കാം എന്ന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഈ ശ്രീധരനുമായി ഒരു കൂടിക്കാഴ്ച അടുത്ത് തന്നെ നിശ്ചയിക്കും കേന്ദ്രമന്ത്രിയുമായി. അതിനുശേഷം ഒരു അഭിപ്രായം ഇത് സംബന്ധിച്ച് കേരള സർക്കാരിനെ അറിയിക്കാം എന്നും പറഞ്ഞിട്ടുണ്ട്. മെല്ലെ മെല്ലെ ജീവൻ വെക്കുന്നുണ്ട് K rail പദ്ധതിക്ക്, സിൽവർ ലൈൻ പദ്ധതിക്ക്. നേരത്തെ വിഭാവനം ചെയ്തതുപോലെയല്ല, പുതിയ പദ്ധതിയായിട്ടാണ് വരുന്നതെങ്കിൽ അങ്ങനെ എന്തായാലും semi high speed rail corridor തന്നെയാണല്ലോ, അത് ഭൂമിയിലൂടെ കടന്നു പോകുന്ന പാതയാണ് നേരത്തെ വിഭാവനം ചെയ്തിരുന്നുവെങ്കിൽ ഈ ശ്രീധരൻ വിഭാവനം ചെയ്തിരിക്കുന്നത്, അദ്ദേഹം തയ്യാറാക്കിയിരിക്കുന്നത് പാലത്തിലൂടെയും തുരങ്കങ്ങളിലൂടെയും കടന്നു പോകുന്ന പാതയായിട്ടാണ്. അങ്ങനെയെങ്കിൽ അങ്ങനെ സെമി ഹൈസ്പീഡ് പാത എങ്ങനെയെങ്കിലും വന്നാൽ മതി. kerala ത്തിന് അത് അത്യാവശ്യമാണ്. നിലവിലുള്ള ഹൈവേയിലൂടെ, മലയോര ഹൈവേയിലൂടെ, തീരദേശ ഹൈവേയിലൂടെ വാഹനങ്ങൾ പൂർണ്ണമായി ഓടിത്തുടങ്ങിയാൽ പോലും kerala ത്തിൻ്റെ യാത്രാ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയില്ല. ട്രെയിനുകളിൽ അത്രമാത്രം തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ആളുകൾ തിരക്കിനിടയിൽ ശ്വാസം മുട്ടി ബോധം കെട്ട് വീഴുന്ന കാഴ്ച, വാർത്ത നമുക്ക് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ പോലുമുണ്ട്. kerala ത്തിൽ ട്രെയിൻ യാത്രികരുടെ എണ്ണം ഓരോ ദിവസം കൂടുന്തോറും വർദ്ധിച്ചു വരികയാണ്. 2 മാസം മുമ്പ്, 3 മാസം മുമ്പ് തന്നെ ടിക്കറ്റുകൾ ഫുള്ളാകുന്ന, റിസർവേഷൻ ഫുള്ളാകുന്ന അവസ്ഥ ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു ബദൽ റെയിൽ സംവിധാനം വേണം എന്ന നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. kerala ജനത പൊതുവിൽ അത് ആഗ്രഹിക്കുന്നുണ്ട്. ഇനി സമരം ചെയ്യാൻ UDF നേതാക്കൾ കുറ്റിപറിക്കൽ സമരവുമായി വരികയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, kerala ത്തിലെ ജനങ്ങൾ തന്നെ ആ സമരക്കാരെ തല്ലി ഓടിക്കുന്ന അവസ്ഥ വരും. അത് kerala ത്തിന് ആവശ്യമാണ് ബദൽ പാത എന്ന ചർച്ച ഇപ്പോൾ സജീവമായി വന്നു കഴിഞ്ഞു. അന്ന് തന്നെ പ്രവർത്തനവുമായി മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു എന്ന് പോലും ഇപ്പോൾ ആളുകൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്നോർക്കണം. രാഷ്ട്രീയമായി പദ്ധതിയെ തടയാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിനെ രാഷ്ട്രീയമായി തന്നെ നേരിടാൻ തയ്യാറായി ഒരു ജനത kerala ത്തിലുണ്ടാകും. അതാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് മഞ്ഞക്കുറ്റി പറിക്കാൻ ഇനി വരികയാണെങ്കിൽ ഒന്നുകൂടി ആലോചിക്കണം congress ഉം UDFും എന്നേ പറയാനുള്ളൂ. അത് അവർ ചിന്തിക്കുക തന്നെ ചെയ്യും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഏതായാലും K rail പദ്ധതി, സിൽവർ ലൈൻ പദ്ധതി മടങ്ങി വരികയാണ്. അതിൻ്റെ സൂചനകളാണ് ദില്ലിയിൽ നിന്നും പുറത്തു വരുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾ ഇത് സംബന്ധിച്ച് നടക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.